ആ ഇജ്ജ് എന്താ സുക്കൂറെ കാട്ടണത്? ഇജ്ജ് എന്റെ മുടി വെട്ടുകയാണോ അതോ പറിക്കുകയാണോ?
ഈ കത്രികക്ക് മൂർച്ച കുറവാണ് ആപ്പേ.
ഇജ്ജ് അതിൻ്റെ ഇടയിൽ കൈകൊണ്ട് പറിക്കണ്ടോ?
കൈകൊണ്ട് പറക്കാൻ ഇത് മാങ്ങൊന്നുമല്ലല്ലോ.
മാണ്ടജി ഒന്നാട് തരും ഞാൻ.
തല ഒന്ന് നേരെ വെച്ച് നിങ്ങളൊന്ന് മുണ്ടാണ്ടക്കി, എൻ്റെ കോൺസെൻട്രേഷൻ പോകുന്നുണ്ട്. ഇത് ആയുധം വെച്ചുള്ള കളിയാ.
തല പിടിച്ച് താത്തുമ്പോളേ ഞാൻ എൻ്റെ വാപ്പയാണെന്നുള്ള ഒരു ഓർമ്മ ഉണ്ടായിക്കോട്ടെട്ടാ.
ബാർബറ മുന്നിൽ ഏത് മഹാരാജാവും തല കുനിച്ച് നിന്നോണമെന്നാ പ്രമാണം.
ആ ഇത് കഴിഞ്ഞിട്ട് ഞാൻ എൻ്റെ മുടി വെട്ടുമല്ലോ, അപ്പോഴും ഉണ്ടാവണോ ഈ പ്രമാണം?
ഏ, എൻ്റെ മുടി വെട്ടേ? ഞാൻ ഇത് വെട്ടാൻ വേണ്ടി വളർത്തണല്ല.
അതിൻ്റെ വളർച്ച ഇന്നത്തോടു കൂടി തീരും.
ആപ്പേ, ഈ മുടി കൊണ്ട് എനിക്കൊരു ബുദ്ധിമുട്ടുമില്ല.
എൻ്റെ മുടി കൊണ്ട് എനിക്ക് നല്ല ബുദ്ധിമുട്ടുണ്ട്.
അതിന് എൻ്റെ മുടി നിങ്ങളെ തലയില.
എൻ്റെ മുടി മാത്രമല്ല, ഈ മൊത്തം എൻ്റെ തലയിലല്ലേ.
നിങ്ങളൊന്ന് മുണ്ടാണ്ടക്കി, എൻ്റെ മുടി വെട്ടണോ വേണ്ടേന്ന് പിന്നെ തീരുമാനിക്കാം. ആദ്യം നിങ്ങളെ തല വെട്ടട്ടെ.
ആ ഏ എന്താ ഈ പറഞ്ഞ്?
<laughs> മുടി വെട്ടട്ടെ എന്നാ ഞാൻ ഉദ്ദേശിച്ച്.
ഈ ഒന്നും ഉദ്ദേശിക്കണ്ട, വേ പണി തീർക്ക്.
വേഗം പണി തീർക്കണമെന്നുണ്ടെങ്കിൽ ഞാൻ ആദ്യം പറഞ്ഞ പണി എടുക്കേണ്ടി വരും.
ഏത് പണി?
തല വെട്ടലേ.
എന്നാ വെട്ടടാ, വെട്ട്.
അപ്പൊ നോക്കണോ?
ഏ ഏ ഇങ്ങോട്ട് പറയുന്ന ആരാടാ കല്ലെടുത്തരുന്ന്?
ആ, അത് നിങ്ങളെ ചങ്ങായി അബോക്ക.
അബുവാ.
ഏ, എന്തേ
സുക്കൂറ ജീവമാണെങ്കിൽ തടിയെടുത്തോ.
കോയാ കോയ കോയാമോ, ഈ ചെങ്ങായി ഇത് എവിടെ പോയി എടുക്കുക? ഒരാവശ്യത്തിന് തെരഞ്ഞാൽ പഹയനെ കാണൂല. കോയാമോ,
പാപ്പേ, എന്തപ്പത് കഥ?
അബുവിന് പൈസ കൊടുക്കാണ്ട്.
അതിന് നിങ്ങൾ എന്തിനാ പാഞ്ഞേ?
ആ കൊടുക്കാൻ എൻ്റെ കയ്യിൽ പൈസ അല്ല, അതുകൊണ്ട് തന്നെ.
പിന്നെ തരാന്ന് പറഞ്ഞാ പോരെ, നിങ്ങളെ വലിയ ദോസ്തല്ലേ.
ഇന്ന് കൊടുത്തില്ലെങ്കിലേ ദോസ്ത് ദുഷ്മനാവും. ഈ നേരത്തെ വെട്ടാനൊരുങ്ങി എൻ്റെ തലല്ലേ, അത് ഓൻ പെട്ടു.
ഏ,
പൈസ തരുമ്പോ ഓനെന്താ പറഞ്ഞത് നിനക്കറിയോ?
പെരുന്നാൾ കഴിക്കാൻ വേണ്ടി നുള്ളി പെറുക്കി ഉണ്ടാക്കിയ പൈസേന്നാ എനിക്ക് ആയിരം തരുന്നത്. പെരുന്നാളിൻ്റെ തലേന്നേ അവിടെ തിരിച്ചു തരണം.
അത് ഉറപ്പല്ലേ, ചിലപ്പോൾ അതിൻ്റെ മുമ്പ് തന്നെ ആ തിരിച്ചു തരും. പിന്നെ അവധിൻ്റെ മുമ്പ് തന്നെ ആ തിരിച്ചു തന്നാൽ മാണ്ടാന്ന് ജി പറയരുത്. എനിക്ക് അങ്ങനെ ഒരു സ്വഭാവമുണ്ട്.
ആവു, എന്തൊരു തേനൊലിക്കണ വർത്താനോ. ആ, എന്നിട്ട് അബോക്കെന്തേ പറഞ്ഞേ?
ജി ഇപ്പൊ പറഞ്ഞില്ലേ, അത് തന്നെ.
ഓ, എന്തൊരു തേനൽപ്പിച്ചൊരു വർത്താനം. ഈ അങ്ങനെ ഏൽപ്പിച്ചണ്ട. സമയമാകുമ്പോഴേ പൈസ ഇങ്ങോട്ട് തന്നാ മതി. ഈ ആയോണ്ട് മാത്രം ഞാൻ ഈ പൈസ തരുന്നത്, വേറൊരു കുട്ടിക്കും ഞാനിത് കൊടുക്കൂല.
പിന്നെ ഇതും ചോദിച്ച് എൻ്റെ പുരയിൽ തെരഞ്ഞു വരാനുള്ളൊരവസരം ഈ ഉണ്ടാക്കരുത്. അങ്ങനെ ഉണ്ടായാൽ എൻ്റെ കയ്യിൻ്റെ ചൂട് ഈ അറിയും.
നിങ്ങൾ വാങ്ങി വിളിച്ചതിൻ്റെ കാരണം ഇപ്പം എനിക്ക് പിടി കിട്ടി. പക്ഷെ ഞാൻ എന്തിനാ നിങ്ങളെ ബാക്കിൽ പാഞ്ഞതെന്ന് ഇപ്പം എനിക്ക് മനസ്സിലാകത്ത്.
അതെ.
ആ
അല്ലാ അബുവാ. ഹലോ,
ഇജ്ജ് എവിടെ പോയാമോ? പുരയിലൊന്നും ആരും കാണില്ലല്ലോ.
ഞാനേ കുറേ ദൂരത്താ, ഒരു മാസം കഴിഞ്ഞിട്ടേ വരുള്ളൂ.
ഒരു മാസം കഴിഞ്ഞിട്ടോ? അപ്പൊ എവിടെയുള്ളത്?
ആ അതെ, ഞാനേ പുറത്തിറങ്ങാൻ പറ്റാത്തൊരു സ്ഥലത്താ.
എന്നാ ഇവിടുന്ന് പോയത്?
നാലഞ്ച് ദിവസമായി.
ഇങ്ങനൊക്കെ പോകുമ്പോ എനിക്ക് എന്നോടൊന്ന് പറയേനെ.
അല്ല, ഞമ്മക്കിപ്പോ പെരുന്നാൾ വെച്ചാൽ നിങ്ങളടുത്ത് പൈസ അല്ലേ?
അത് ശരി, നിന്റെ അടുത്ത് പൈസ ഉണ്ടെങ്കിലേ നിന്റെ ഈ മുടി വെട്ടാൻ എൻ്റെ മുന്നിൽ തല കുനിച്ച് നിൽക്കാൻ ഞാൻ വരികയാണ് ശുക്കൂറ.
ആ മാഷേ, ഇപ്രാവശ്യം കിട്ടിയ സഹായം വലിയ ഉപകാരമായിട്ടോ. പൈസ ഇല്ലാതെ നട്ട തിരിയിനി.
നിങ്ങളുടെയൊക്കെ പെരുന്നാൾ ഉഷാറാക്കലാണ് ഞങ്ങളെ പെരുന്നാൾ. ഞാനേ ആ കോയാക്കനൊന്ന് കണ്ടിട്ട് വരാം.
കോയാനെ കാണാനാണെങ്കിൽ അങ്ങോട്ട് കയറിയിട്ട് കാര്യമല്ല, ആള് സ്ഥലത്തില്ല. നാല് ദിവസം മുമ്പ് ആ സ്ഥലം വിട്ടതാ. എന്നോടും കൂടി ഓ പറഞ്ഞില്ല. ഇനി ഒരു മാസം കഴിഞ്ഞിട്ട് ഓ വരുള്ളൂ.
മൂപ്പർ എങ്ങോട്ടാ പോയത്?
ആ ഞാൻ ചോദിച്ചിട്ട് സ്ഥലം പറയില്ല. എൻ്റെ ബലമായ സംശയം കയ്യിൽ പൈസ ഇല്ലാത്തോണ്ട് പെണ്ണുങ്ങളെ പുരേ കൂടെയാണോന്നാ. കോയണ ആള് ഭയങ്കര വിളവനാ.
ആ എന്നാ ശരി,
ആ.
മാഷേ, അവിടെ നിൽക്കി, ഒരു കാര്യം പറയട്ടെ. ചോദിക്കണോണ്ട് ഒന്നും തോന്നരുത്. ഇല്ലായ്മയും വല്ലായ്മയും പറഞ്ഞ് ശീലമില്ലാത്തതുകൊണ്ട് ഒരിടങ്ങറുണ്ട്.
ഒരിടങ്ങാറും വേണ്ട, പറഞ്ഞോളേ.
കുറച്ച് നീണ്ട അവധിക്ക് ഒരു പതിനായിരം റുപ്യ കടം തരുമോ?
എന്തേ പെട്ടെന്നൊരു കാശിൻ്റെ ആവശ്യം?
പെട്ടെന്നൊന്നുമല്ല, കുറേ കാലമായിട്ട് പൈസ ഇല്ലാതെ ബുദ്ധിമുട്ടിലാണ്. ആരോടും ചോദിക്കാതെയും പറയാതെയും ഇതുവരെ എത്തിച്ച്. നാളെ പെരുന്നാളല്ലേ, മൂന്ന് ചെറിയ മക്കളുണ്ട് പുരയിൽ. പേരക്കുട്ടികളെ, ആരിസിൻ്റെ കുട്ടികൾ.
ഹാരിസ് ഗൾഫിലല്ലേ? ഇപ്പം എന്താ പൈസ ഒന്നും അയക്കാറില്ലേ?
അത് വലിയ കഥയാണ്. അഞ്ചാറ് മാസം മുമ്പ് ഓൻ്റെ കച്ചവടം കയ്യിൽ നിന്ന് പോയി. പാർട്ട്ണർമാർ ചതിച്ചതാ. പോക്കറ്റിൽ നിന്ന് കുറേ പൈസ പോയി കിട്ടി. പിന്നെ രാവും പകലും പാഞ്ഞ് വേറൊരു ഏർപ്പാട് ശരിയായത് കഴിഞ്ഞ് അപ്പോഴത്തേനും കൊറോണ വന്നില്ലേ.
ഈ വിവരം ഞങ്ങളാരും അറിയില്ലല്ലോ ഉമ്മർക്കാ.
ആരെയും അറിയിച്ചില്ല. ആരും അറിയണ ഓന് ഇഷ്ടവുമില്ല.
പട്ടിണി കിടന്നാലും ആൾക്കാരെ മുന്നിൽ കൈന്ന് കിട്ടാൻ പോകരുത് എന്നാണ് ഓൻ്റെ നിലപാട്.
നിങ്ങളുടെ നിലപാടും അതുതന്നെയാണല്ലോ. ഇതൊക്കെ പറഞ്ഞാലല്ലേ ഞങ്ങൾ അറിയുള്ളൂ. ഉമ്മർക്ക, ഇത് വെച്ചോളി. ഇതൊരു പക്ഷേ നിങ്ങളുടെ വഴിയിലായിരിക്കും പടച്ചോൻ വിധിച്ചത്.
ഈ എന്താ പറയുന്നത് എനിക്ക് മനസ്സിലാകുന്നില്ല.
ഞങ്ങളുടെ ചാരിറ്റി ഗ്രൂപ്പിൻ്റെ പാവങ്ങൾക്കുള്ള സഹായം കുറേ ആളുകൾക്ക് കൊടുത്തു കഴിഞ്ഞു. ഈ ഭാഗത്ത് ഒരാൾ കൂടി ബാക്കിയുണ്ടായിരുന്നു, നമ്മുടെ കോയാക്ക. അത് കൊടുക്കാൻ വന്നപ്പോഴാണ് കോയാക്ക വീട് പൂട്ടിപ്പോയ കാര്യം അറിയുന്നത്. ഇനി ഒരു മാസം കഴിഞ്ഞിട്ടേ തിരിച്ചു വരുള്ളൂ എന്നാണ് കേട്ടത്. ആ അയ്യായിരം റുപ്യ നിങ്ങൾക്കാണ് വിധിച്ചതെന്ന് വിചാരിച്ചോളി.
കോയക്ക് അർഹതപ്പെട്ട പൈസ എനിക്ക് വേണ്ട.
ഉമ്മർക്ക, കോയാക്കാൻ്റെ കാര്യം ഞങ്ങൾ കൈകാര്യം ചെയ്തോളാം. പിന്നെ ഞങ്ങളുടെ ചാരിറ്റിക്ക് ഒരുപാട് സഹായം ചെയ്തു തന്ന ആളാണ് നിങ്ങളുടെ മോൻ ഹാരിസ്. ഓൻ്റെ കുടുംബം ഒരു നിലക്കും കൂടെ വിഷമിക്കാൻ പാടില്ല. നിങ്ങളുടെ അഭിമാനത്തിന് ഒരു ക്ഷതവും സംഭവിക്കാതെ ആ കാര്യം ഞങ്ങൾ പരിഹരിക്കും. പോരെ? ഇപ്പോൾ വേഗം വീട്ടിൽ ചെന്നിട്ടേ പെരുന്നാൾ ഉഷാറാക്കാൻ നോക്കി. അതിനുള്ളതാണ് ഈ ക്യാഷ്. ശരി. പിന്നെ ഹാരിസിനെ ഞാൻ വിളിച്ചോളട്ടോ.
ആ ആയിക്കോട്ടെ.
വല്യാപ്പേ, പാന്റും ഷർട്ടും വാങ്ങുന്നത്തിൽ ചെരുപ്പൂടി വാങ്ങിണേ നന്നായിനി.
അതിനെന്താ, വാങ്ങിത്തരാലോ. ഇപ്രാവശ്യത്തെ പെരുന്നാളൊക്കെ കുട്ടികൾക്കുള്ളതല്ലേ.
കുറച്ച് മുട്ടായും ബലൂണൊക്കെ വാങ്ങണം.
അപ്പം മൈലാഞ്ചിട്ടുവോ?
അതും വേണം, ഇല്ലേ പൊരേ കയറാൻ പറ്റൂല. എന്റെ അനിയത്തിമാരെ പെരും കച്ചറ, ഇങ്ങക്കറിയില്ലേ?
അല്ല കോയ, ഒരു മാസം കഴിഞ്ഞിട്ടേ വരുള്ളൂ എന്ന് പറഞ്ഞിട്ട്.
കയ്യിൽ പൈസ ഇല്ലാത്തവനും കടം വാങ്ങിയാനൊക്കെ അങ്ങനെ പലതും പറയും. അതൊന്നും നിങ്ങൾ കാര്യമാക്കണ്ട.
അല്ല, പെരുന്നാൾ സാധനമൊന്നും വാങ്ങിയില്ലേ?
ഇക്കൊല്ലം എന്ത് പെരുന്നാൾ? എല്ലാ കൊല്ലം നോമ്പ് കഴിയുമ്പോൾ കയ്യിൽ കുറേ പൈസ ഉണ്ടാവും ഇനി. അപ്പോൾ പെരുന്നാൾ അങ്ങോട്ട് ജോറാവും. ഇക്കൊല്ലം കൊറോണ മൊത്തം കൊളാക്കിയില്ലേ. ഇനി വലിയ പെരുന്നാൾ അങ്ങോട്ട് ഉഷാറാക്കാം. അല്ലാതെ എന്താ ചെയ്യുക? ഞാൻ ആരോടാ കടം ചോദിക്കുക?
കോയ അവിടെ നിൽക്ക്. കോയ, നമ്മുടെ മാഷ് അനക്ക് തരാൻ വേണ്ടിയിട്ട് ഒരു അയ്യായിരം റുപ്യ എന്നെ ഏൽപ്പിച്ചിട്ടുണ്ട്. ഇത് കൊണ്ടുപോയിട്ട് പെരുന്നാൾ ജോറാക്ക്.
ഇതിപ്പോ വല്ലാത്തൊരു കിട്ടലായി പോയി.
കോയാ, നമ്മൾ തമ്മിലൊരു പഴയ ഇടപാടുണ്ട്, ഇജ്ജത് മറന്നുപോയോ?
ആ ഓർമ്മയുണ്ട്, ഞാനൊരു അഞ്ഞൂറ് റുപ്യ നിങ്ങൾക്ക് തരാണ്ട്, അതല്ലേ?
അതിപ്പം തന്നെ ഇങ്ങോട്ട് തന്നാളാ. അയ്യായിരം കയ്യിലുണ്ടല്ലോ.
അതൊക്കെ ഞാൻ തരും. പണിക്കൊന്നും അങ്ങോട്ട് ഇറങ്ങട്ടെ. നിങ്ങൾക്കിപ്പോൾ അത്ര വലിയ തിടുക്കൊന്നുമില്ലല്ലോ, മകൻ ഗൾഫിലല്ലേ. അല്ലാ,
അല്ല കോയാമു, ഇതല്ലേ ഒരു മാസം കഴിഞ്ഞിട്ട് വരുള്ളൂ എന്ന് പറഞ്ഞിന്, അത് പറഞ്ഞിട്ട് അരമണിക്കൂറായില്ലല്ലോ.
ഞാൻ അതും പറയും, എൻ്റെ അപ്പുറം പറയും. ഞാനൊരു തമാശക്കാരനാണെന്നുള്ള എനിക്കറിയില്ലേ. പിന്നെ ഇജ്ജ് എന്തിനാ എന്നെ തിരഞ്ഞെടുക്കണമെന്നുള്ള എനിക്ക് നല്ലോണം അറിയാം. എനിക്ക് ഞാൻ ആയിരം റുപ്യ തരാണ്ട്, അത് പെരുന്നാളുടെ തലേന്ന് തരാമെന്നും പറഞ്ഞാണ്. ഇനി ജയിലും വേണ്ടി എന്നെ തിരഞ്ഞെടുക്കണ്ട. ഞാനൊരു വാക്ക് പറഞ്ഞ വാക്കാ. നാ പിടിക്ക് പിടിക്ക് നാ.
കോയാമു, പെരുന്നാളിൻ്റെ തലേന്ന് പൈസ വേണമെന്ന് ഞാൻ പറഞ്ഞത് ശരിയാ, പക്ഷേ എനിക്ക് കുറച്ചധികം പൈസ ഇപ്പം തന്നെ കിട്ടീന്. അതുകൊണ്ട് തിരക്കിട്ടിച്ച് പൈസ തരണ്ടാന്ന് പറയാനാ അന്നെ ഞാൻ തിരഞ്ഞെടുത്തത്.
കൊറേ കിട്ടി.
ആ അത്യാവശ്യത്തിന് കിട്ടീന്. എന്തേ?
എന്നാ ഒരു ഒരു രണ്ടായിരം തിരിയാൻ കൊണ്ടാ, അടുത്ത വലിയൊരുന്നാളുടെ തലേന്നെടുത്ത് തരാം.
അന്നോണ്ടൊക്കെ ഇടപാട് നടത്തണ എന്നെ ചവിട്ടണം.
അബുവോ അബു, ഈ തമാശ അല്ലേ?
തലക്കാ പോയി കടന്ന്.
ആരും കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. അവനാൻ്റെ തൊള്ള ആദ്യം അടക്കിയേക്കാൻ പഠിക്കണം, അല്ലെങ്കിൽ ഇങ്ങനെയൊക്കെ ഉണ്ടാവും. മാഷേ, വലിയ ഉപകാരമായിട്ടോ നിങ്ങൾ ആ അയ്യായിരം കൊടുത്തേച്ച്. ഇപ്പോഴാണ് പെരുന്നാൾ പെരുന്നാളായത്.
അയ്യായിരോ? ഏതയ്യായിരം?
ഹേ, നിങ്ങൾ എനിക്ക് തരാൻ വേണ്ടി ഇമ്മർക്കാൻ്റെ കയ്യിൽ ഒരു അയ്യായിരം കൊടുത്തേച്ചില്ലേ? ആ അയ്യായിരം തന്നെ ഒന്നും അറിയാത്ത മാതിരി നിങ്ങൾക്കുണ്ട് ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ഓരോ കളിപ്പിച്ചാൽ ഒരു കുത്തട് തന്നാലേ പോന്നാജി.
മൃഗ ശരി. പെരുന്നാക്കുള്ള സാധനങ്ങളൊക്കെ വാങ്ങിയില്ലേ?
ഓ, അതൊക്കെ വാങ്ങി, എല്ലാ സാധനവും വാങ്ങി.
ഉം. എന്തൊക്കെ വാങ്ങിയെന്ന് ഞാനൊന്ന് അകത്ത് കയറി നോക്കട്ടെ.
അതിപ്പോ
ഉം. ഞാൻ അറിഞ്ഞു. ഉം. നിങ്ങളെപ്പോലത്തെ ആൾക്കാരെ കണ്ടുപിടിക്കാനാണ് ഉമ്മർക്ക ഭയങ്കര പാട്. എങ്ങനെ തെരഞ്ഞാലും കാണൂല. കോയാക്കനെ പോലുള്ള ആൾക്കാർ അവർക്ക് ആവശ്യമുള്ളതൊക്കെ ചോദിച്ചു വാങ്ങിക്കോളും. അവരൊന്നും അങ്ങോട്ട് തെരഞ്ഞു നടക്കേണ്ട ആവശ്യമില്ല. മോനെ എവിടെ നിന്ന്? ഇതാ പെരുന്നാൾ ഉഷാറാക്കട്ടാ. പോട്ടെ മൃഗ.
അത് ഇജ്ജ് തന്നെ വെച്ചോ.